പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതിൽ തന്നെ ചെയ്താൽ വളരെ ഉപകാരം. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ കുന്നാൻ കയറ്റിയിട്ട് ഇതേപോലുള്ള വീഡിയോസ് റേറ്റ് കുറഞ്ഞിട്ട് പറ്റുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് എന്തായാലും എടുക്കാം. ഏക്കറയ്ക്ക് വെറും 10 ലക്ഷം രൂപയുള്ളൂ. അതായത് 3 ഏക്കർ സ്ഥാനമുണ്ട്. ഏക്കറയ്ക്ക് 10 ലക്ഷം രൂപയാണ് ഇതിനുള്ളത്. വരുന്നത് palakkad ജില്ലയിൽ edakkurussi ശിരുവാണി ഡാമിലേക്ക് പോകുന്ന റോഡാണ്. edakkurussi തച്ചമ്പാറ പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഉടനെ ഈ പറഞ്ഞ പോലെ തന്നെ ഓഫ് റോഡ് ഓഫ് റോഡ് ആണെന്നും പറഞ്ഞാൽ അല്ലാതെ പറയാം. കാരണം പിന്നെ വീടുകളിൽ കണ്ടതാണ് ലോഡിങ് വേണ്ടി ലോഡാൻ കയറ്റിയിട്ട് പോകുന്നത്. കൂളായിട്ട് പോകുന്നുണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത രീതിക്ക് പോകുന്നുണ്ടായിരുന്നു. അതേപോലെ ഞങ്ങൾ ജീപ്പിലാണ് പോയത്. ജീപ്പിൽ പോകുമ്പോൾ ആ ലോഡിങ് വണ്ടിൻ്റെ വീഡിയോ എടുത്ത് ദൃശ്യങ്ങളൊക്കെ ഇതിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ബൈക്ക് എന്തായാലും കയറ്റി പോകാൻ പറ്റുന്നതാണ് ഇത് പോകുന്നത്. എന്തായാലും ബൈക്കിൽ എന്തായാലും കയറി പോകാം. വലിയ രീതിക്ക് ഓഫ് റോഡൊന്നല്ല, എന്താ ഓഫ് റോഡാണെന്ന് വെച്ചാൽ ഓഫ് റോഡാണ്. അത് 800 മീറ്ററോളം വരുന്ന ഒരു ഓഫ് റോഡാണ്. 500 800 എന്തായാലും അര കിലോമീറ്റർ ടു 800 മീറ്റർ അത്രയൊക്കെ തന്നെ വരുമെന്നാണ് ആ ജീപ്പ് പറഞ്ഞത്. എന്തായാലും വലിയ ദൂരമൊന്നുമില്ല. പിന്നെ ഓടിമോണ്ടിയൊക്കെ പോകാൻ പോലെ സുഖമായിട്ട് പോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിക്ക് മേടിച്ചിടാൻ പറ്റിയുള്ള സ്ഥലമാണ്, കുഴപ്പമൊന്നുമില്ല. ഏക്കറയ്ക്ക് 10 ലക്ഷം രൂപ ആണ് പറഞ്ഞത്. അപ്പോൾ 3 ഏക്കറുണ്ട്. 3 ഏക്കറയ്ക്ക് മൊത്തത്തിൽ വരുന്നത് 30 ലക്ഷം. ചിലപ്പോൾ എന്തെങ്കിലും രീതിക്ക് നെഗോഷ്യബിൾ അവർ സംസാരിച്ച് ചിലപ്പോൾ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവും. അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ എന്തായാലും വിളിക്കാം. ഇതിലെ എല്ലാ സൗകര്യമുണ്ട്, കറണ്ടായാലും വെള്ളമായാലും എല്ലാ സൗകര്യമുണ്ട്. പക്ഷെ അത് ചെരുവാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിന് തേക്കുണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള തേക്കുകൾ കുറച്ച് 10-45 എണ്ണം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ മറ്റ് മരങ്ങൾ, പലജാതി മരങ്ങളായിട്ടുള്ള മരങ്ങളുണ്ട്. പിന്നെ റബ്ബർ 10 350 400 വെച്ചിട്ട് 10 350 എണ്ണം ഉണ്ട് വെട്ടുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നല്ലൊരു സ്ഥലം തന്നെയാണ്. പിന്നെ വെള്ളത്തിന് അതായത് ഇതിൽ താഴ്ച്ചിട്ടുണ്ട്. പാല് അവർ താഴേക്ക് വരുത്താൻ വേണ്ടിയിട്ടൊരു പൈപ്പ് അപ്പോൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ പാല് വെള്ളം ഒഴിച്ചിട്ട് അതിന് മേലെ കൂടെ പാലൊഴിച്ച് പറഞ്ഞാൽ പൈപ്പ് കൂടെ താഴത്തുള്ള ടാങ്കിൽ നടക്കുന്ന സിസ്റ്റം. അതേപോലെ തന്നെ വെള്ളം അതേപോലെ തന്നെ കിണറ്റിന് പൈപ്പ് ഇട്ടിട്ട് മോട്ടോറുമാണ് പൈപ്പ് ഇട്ടിട്ട് അതിന് സുഖമായിട്ട് നല്ല രീതിക്ക് വരുന്ന സിസ്റ്റം ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ വാഹന സൗകര്യത്തിൻ്റെ കാര്യമൊക്കെ ഇപ്പോൾ നിങ്ങൾ വരുന്നത് കണ്ടു. വലിയ ഓഫറുകളൊന്നും പറയാനില്ല. ബൈക്കിലൊക്കെ വരും അത്യാവശ്യം. ഇപ്പോൾ ലോഡിങ് കൊണ്ട് കയറ്റി പോകാൻ പോലെ എല്ലാം കയറ്റി പോകാറുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാർ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Thank you.